നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പത്മകുമാറിന് വിലങ്ങണിയിക്കരുത്, അത് നിയമവിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്, നിയമലംഘനമാണ്. ഒരാഗോളപരമായിട്ടുള്ള തട്ടിപ്പ് അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ള, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ കൊള്ള നടത്താൻ പ്രധാനിയായിട്ടുള്ള ഒരാളാണ് പത്മകുമാർ. പക്ഷെ അദ്ദേഹത്തെ കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ വിലങ്ങണിയിക്കരുത് എന്ന് പറയുന്നു. എന്തായാലും പോലീസിന് കിട്ടിയിരിക്കുന്ന ഈ ഒരു നിർദ്ദേശം പത്മകുമാറിനെ രക്ഷപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ മിനഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നതിന്റെ ഉദാഹരണം തന്നെയാണ്. ദൈവത്തോട്, ഭക്തരോട്, സർക്കാരിനോട്, ഈ മൂന്നേ മൂന്ന് സംവിധാനങ്ങളോട് മാത്രം ഉത്തരവാദിത്തം പുലർത്തേണ്ടിയിരുന്ന ഒന്നാണ് ദേവസ്വം ബോർഡ്. ആ ദേവസ്വം ബോർഡിലെ ഒരാളായിരുന്നു പത്മകുമാർ. എന്നാൽ ഈ മൂന്ന് സംവിധാനത്തോടും ഒരു തരത്തിലുള്ള ഉത്തരവാദിത്തമോ ധാർമ്മികതയോ പുലർത്താത്ത ഒരു സംവിധാനമായിട്ടാണ് ദേവസ്വം ബോർഡ് പ്രവർത്തിച്ചത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ മൂന്ന് സംവിധാനത്തോടും സി പി എം നേതാക്കന്മാർ തിങ്ങി നിറഞ്ഞ ദേവസ്വം ബോർഡാണ് വലിയൊരു അനീതി, അഴിമതി കാണിച്ചിരിക്കുന്നത്, സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നത്. അമ്പലക്കൊള്ളക്കാരുടെ ചിത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് വ്യക്തമായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പുറത്തു വരാനുള്ളത് ചുരുക്കം ചില പ്രധാനികളുടെ മുഖങ്ങൾ മാത്രം. എന്നെ രക്ഷിച്ചാൽ അല്ലെങ്കിൽ എന്നെ ഇവിടെ നിന്ന് ഈ കേസിൽ നിന്ന് ഊരിത്തന്നു കഴിഞ്ഞാൽ ആ പേരുകൾ പുറത്തു വരാതിരിക്കാൻ നോക്കാം എന്ന തരത്തിൽ പത്മകുമാർ ചില സൂചനകൾ നൽകിക്കഴിഞ്ഞു. ആ സൂചനയിൽ പാർട്ടി വീണോ എന്ന തരത്തിലാണ് ഈ വിലങ്ങണിയിക്കരുത് എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ തോന്നുന്ന പ്രധാനപ്പെട്ട ചോദ്യം. തെറ്റ് ചെയ്തവരാരാണെങ്കിലും ശിക്ഷിക്കപ്പെട്ടിരിക്കുമെന്നാണ് നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട സി പി എം പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും പത്മകുമാറിനെ പോലെ ഒരു പ്രതിക്ക് സംരക്ഷണം ഒരുക്കുന്ന നയം സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന്, സി പി എം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നത് പറയാതെ വയ്യ. അതിന്റെ ഒരു തെളിവ് തന്നെയാണ് അന്താരാഷ്ട്ര വിഗ്രഹ മാഫിയ സംഘങ്ങളിലേക്ക് ഹൈക്കോടതി വിരൽ ചൂണ്ടിയ കേസിൽ അറസ്റ്റിലായിട്ടുള്ള പത്മകുമാറിനെ വിലങ്ങണിയിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിർത്തിരിക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് സെക്രട്ടറിക്കെതിരെ തുറന്നു പറച്ചിൽ നടത്തിയ ഷർഷാദിനെ പോലും കോടതിയിൽ സാമ്പത്തിക തട്ടിപ്പിന്റെ കേസിൽ വിലങ്ങണിയിച്ച് കൊണ്ടുപോയിട്ടുള്ള അതേ നാട്ടിൽ അതേ നിയമ സംവിധാനത്തിലാണ് ഇന്നിപ്പോൾ ഈ ശബരിമല കൊള്ളയിൽ വ്യത്യസ്ത നിലപാട് കാണിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പത്മകുമാറിനെ സംരക്ഷിക്കുന്ന നിലപാട് സി പി എം എടുക്കുന്നുണ്ട് എന്ന് തന്നെ വ്യക്തമാണ്. ആറന്മുളയിലെ സഖാവിന്റെ കയ്യിൽ സർക്കാരിനെ വെട്ടിലാക്കാൻ ഉതകുന്ന തരത്തിലുള്ള ചില തീരുമാനങ്ങൾ, ചില വിവരങ്ങൾ ഉണ്ട് എന്ന വിലയിരുത്തലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ പറയേണ്ടി വരുന്നത്. വിലങ്ങണിയിച്ചാൽ പത്മകുമാർ പ്രകോപിതനായിക്കൊണ്ട് ആ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടുമോ എന്നുള്ള ആശങ്ക, പേടി സി പി എം സർക്കാരിനുണ്ട് എന്ന് ഈ ഒരു അറിയിപ്പോടെ അല്ലെങ്കിൽ ഈ ഒരു നിർദ്ദേശം പുറത്തു വന്നതോടെ ജനങ്ങളും പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായിട്ടുള്ള സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എ പത്മകുമാറിനെതിരെ സി പി എം നടപടിയെടുക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച ശേഷം അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടി പറയുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു സൂചന നൽകിയിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടപടിയെടുത്താൽ അത് തിരിച്ചടിയും ആകുമോ എന്നുള്ള ആശങ്ക സി പി എമ്മിനുള്ളത് കൊണ്ടാണോ ഈ ഒരു നടപടി വൈകുന്നത് എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. എന്തായാലും പത്മകുമാറിനെതിരെ നടപടിയെടുക്കുമെന്നുള്ള വാക്കാലുള്ള ഉറപ്പ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞു. പത്മകുമാറിൽ നിന്ന് പാർട്ടി മേൽഘടകങ്ങളിലേക്ക് അന്വേഷണം നീണ്ടാൽ അത് പ്രതിരോധിക്കാൻ സി പി എമ്മിന് പ്രയാസപ്പെടേണ്ടി വരും എന്നതുകൊണ്ടാണ് ഒരു പക്ഷേ ഇങ്ങനെയൊരു പ്രഖ്യാപനം ഇപ്പോൾ പാർട്ടി നടത്തിയിരിക്കുന്നത്. സി പി എം വിശ്വസിച്ച് ചുമതലയേൽപ്പിച്ചവർ അത് കാത്തു സൂക്ഷിക്കില്ലെന്ന് യോഗത്തിൽ എം വി ഗോവിന്ദൻ തുറന്നടിച്ചിരിക്കുകയാണ്. പത്മകുമാറിന് ഇനി സി പി എം സംരക്ഷണം നൽകില്ലെന്ന് ഇതോടെ ഏതാണ്ട് പറയുന്നുണ്ട് എങ്കിലും അതിൽ അന്തർധാരയായിട്ട് അല്ലെങ്കിൽ അതിനുള്ളിൽ കൂടെ പത്മകുമാറിന് വേണ്ടുന്ന സുരക്ഷ നൽകുന്നുണ്ട് എന്നൊരു സൂചനയും വരുന്നുണ്ട്. എന്തായാലും ചുമതലയോട് നീതി പുലർത്താതെയും പാർട്ടിക്ക് എതിരാകുകയും ചെയ്ത ചിലർ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം നടപടിയെടുക്കുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി വലിയ പ്രതിരോധത്തിലായതിന്റെ സ്ഥിരീകരണമാണ് സെക്രട്ടറിയുടെ ഈ വാക്കുകൾ. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ വിധി വരും വരെ കുറ്റക്കാരനെന്ന നിലയിൽ നില നിലപാടിൽ നിന്ന് ചുവടുമാറ്റവുമായിട്ടാണ് ഇത് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു കാര്യം പാർട്ടിയുടെ ഭാഗത്തു നിന്ന് പറയുമ്പോൾ പത്മകുമാറിനെ സംരക്ഷിക്കുകയും വേണം. പക്ഷെ സംരക്ഷിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുന്നില്ല എന്നുള്ള സി പി എമ്മിന്റെ ഒരു പ്രധാനപ്പെട്ട ആശങ്ക കൂടെയായിട്ട് ഇതിനെ കാണേണ്ടി വരും. അത് മാത്രമല്ല, ഇപ്പോൾ പൊതുജനങ്ങളോട് പത്മകുമാറിനെതിരെ ഒരു നടപടി എടുക്കുമെന്ന് പറയുമ്പോൾ അതൊരു കണ്ണിൽ പൊടിയിടൽ നടപടിയായിട്ട്, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പാണ്, ആ ഒരു സമയത്ത് പത്മകുമാറിനെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല എങ്കിൽ വോട്ടിനെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണോ ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയത് എന്ന നിലവിൽ ഒരു സംശയമുണ്ട്. എന്തായാലും പത്മകുമാറിനെതിരെ നടപടിയെടുക്കും, പക്ഷെ അത് എപ്പോൾ എന്നതിൽ തീരുമാനമായിട്ടില്ല എന്നാണ് സി പി എം ഇപ്പോൾ അറിയിക്കുന്നത്. അതേസമയം അന്വേഷണം പൂർത്തിയാക്കാൻ ഹൈക്കോടതിയിൽ പ്രത്യേക സംഘം കൂടുതൽ സമയം ചോദ്യ ചോദ്യം ചെയ്യാൻ സാധ്യതകളുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ശബരിമല അന്വേഷണവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന റിപ്പോർട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞേ കുറ്റപത്രം സമർപ്പിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. എല്ലാ ഏരിയ സെക്രട്ടറിമാരെയും പങ്കെടുപ്പിച്ച ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ആമുഖമായി എം വി ഗോവിന്ദൻ കാര്യങ്ങൾ പറഞ്ഞതോടെ തുടർ ചർച്ചകളിൽ പത്മകുമാർ വിഷയം വന്നിട്ടില്ല എന്നുള്ളതും ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയാകുന്നുണ്ട്. പ്രാദേശികമായി പ്രവർത്തനങ്ങൾ സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ഒട്ടേറെ ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ ഇക്കാര്യം എൽ ഡി എഫ് ചർച്ചയാക്കേണ്ടതില്ല എന്നുള്ള തീരുമാനവും പാർട്ടി എടുത്തതായിട്ടാണ് വിവരം. കേസ് അതിന്റെ വഴിക്ക് പോകട്ടെ, സർക്കാർ ശക്തമായിട്ട് അന്വേഷിക്കുന്നുണ്ട് എന്നും പാർട്ടി ഒരു തരത്തിലും ഇതിൽ ഇടപെടുന്നില്ല എന്നുമാണ് എം വി ഗോവിന്ദൻ ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ ഇതെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള അവസ്ഥയിലാണ് സി പി എമ്മിനെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും കേസ് നിർണായക വഴിത്തിരിവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. നവംബർ അഞ്ചാം തീയതി ഹൈക്കോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവിൽ കേസിൽ നിർണായകമായിട്ടുള്ള തെളിവ് കണ്ടെത്താനുള്ള കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശമടക്കം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് ശബരിമലയിൽ നടത്തുന്ന നടത്തേണ്ടുന്ന ശാസ്ത്രീയ പരിശോധനയെക്കുറിച്ച് സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിലെ സന്നിധാനത്ത് പരിശോധന നടത്തണം, പ്രത്യേകമായിട്ട് ശാസ്ത്രീയ പരിശോധന നടത്തണം എന്നുള്ളതായിരുന്നു നിർദ്ദേശം. എട്ട് ദിവസങ്ങൾക്ക് മുമ്പ് ആ ശാസ്ത്രീയ പരിശോധന നടത്തിക്കഴിഞ്ഞു. പത്ത് മണിക്കൂർ നീണ്ട പരിശോധന പുലർച്ചെ വരെയാണ് ഉണ്ടായിരുന്നത്. പരിശോധനയ്ക്കായിട്ട് ശ്രീകോവിലിൽ നിന്ന് അഴിച്ചെടുത്ത പാളികൾ തിരികെ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എസ് ഐ ടി സംഘം അതിനുശേഷമാണ് അവിടെ നിന്ന് മടങ്ങിയത്. കട്ടിളപ്പാളികളിലും ശ്രീകോവിലിന് ചുറ്റുമുള്ള സ്വർണം പൂശിയ പാളികളിൽ നിന്നുമൊക്കെ സാമ്പിളുകൾ ശേഖരിച്ച് എട്ട് ദിവസങ്ങൾക്ക് മുമ്പ് എസ് ഐ ടി തിരിച്ചു. കാലപ്പഴക്കം പരിശോധിക്കുന്നത് പാളികൾക്ക് പാളികൾ വ്യാജമാണോ എന്ന് അറിയുന്നതിൽ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് സ്വർണം പൊതിഞ്ഞു നൽകിയെന്നും അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് സ്വർണം പൂശിച്ചതും തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ പരിശോധനകളുടെ പ്രധാനമായിട്ടും ലക്ഷ്യം വെച്ചിരുന്നത്. കുറ്റക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാനാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സാമ്പിൾ ശേഖരിച്ചത്. പരിശോധനയുടെ ഫലം പ്രത്യേക സംഘം കോടതിയെ അറിയിക്കുന്നെന്നാണ് വിവരം. ക്ഷേത്രത്തിലെ ഉച്ചപൂജയ്ക്ക് തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ കാർമ്മികത്വത്തിൽ ദേവ ദേവന്റെ അനു അനുജ്ഞ വാങ്ങിക്കൊണ്ടാണ് ഈ ഒരു പരിശോധന തുടങ്ങിയത്. എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം Sabarimala special commissioner R Jayakrishnan എന്നിവരുടെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തി. ശ്രീകോവിലിന്റെ തെക്കു പടിഞ്ഞാറ് വശത്തെ മൂലയിലുള്ള സ്വർണ്ണപ്പാളി ആദ്യം ഇളക്കിയെടുത്തു. പിന്നീട് മൂന്ന് മൂലയിലെയും ഇളക്കിയെടുത്തതിന് ശേഷം പരിശോധന നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞതിന്റെ സാമ്പിൾ ശേഖരിക്കാനായിരുന്നു ഇത്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഘടിപ്പിച്ച കട്ടിളപ്പാളി ഇളക്കി എടുത്ത് തൂക്കം നോക്കുകയും കേസിൽ ഉൾപ്പെട്ട ഭാഗത്തിന്റെ വിസ്തീർണം പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളയിലെയും ചെമ്പുപാളികളുടെയും ഒക്കെ സാമ്പിളുകളാണ് ശേഖരിച്ചിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശി നൽകിയ ദ്വാരപാലക ശില്പത്തിലെ പീഠമാണ് പരിശോധനയ്ക്കായിട്ട് അഴിച്ചെടുത്തത്. ഓരോ ഭാഗം അഴിക്കുമ്പോഴും പോലീസ് ഫോട്ടോഗ്രാഫർ അതിന്റെ കൃത്യമായിട്ടുള്ള രേഖകൾ എടുത്തിട്ടുണ്ട്. ലീഗൽ മെട്രോളജി ഉദ്യോഗസ്ഥരാണ് ഇവരുടെ തൂക്കം പരിശോധിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കോടതിയുടെ ഇടപെടൽ ഇവിടെ നിർണായകമാണ്. ഏത് വിധേനയും ഈ കോടതി ഈ ഒരു കേസ് തെളിയിച്ചിരിക്കും എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ്. നീതിന്യായ വ്യവസ്ഥയിൽ ശബരിമല സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിശ്വാസം ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നീതിന്യായ വ്യവസ്ഥയുടെ നടത്തി പ്രവർത്തനങ്ങളും ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. എസ് ഐ ടിയുടെ ഈ ശാസ്ത്രീയ പരിശോധനകളുടെ ഫലമടക്കം ആ ഒരു പ്രധാനപ്പെട്ട സ്വർണ്ണക്കൊള്ളയുടെ തെളിവുകൾ ശേഖരിക്കാൻ ഉതകിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഇത്തരത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം വലിയ രീതിയിൽ ശക്തമാകുമ്പോൾ അന്വേഷണം അതിനേക്കാൾ വലിയ വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രധാനിയുടെ മുഖം അല്ലെങ്കിൽ ഈ പറയുന്ന പത്മകുമാർ പറഞ്ഞതുപോലെ ഒരു ദൈവനാമത്തിലുള്ള ആളുകളുടെയൊക്കെ മുഖം വളരെ വൈകാതെ തന്നെ പുറത്തു വരും എന്നുള്ളതാണ്. അതേസമയത്ത് ഒരു മന്ത്രിയോ അല്ലെങ്കിൽ കുറച്ചാളുകളോ മാത്രം ചേർന്ന് കഴിഞ്ഞാൽ നടത്താൻ പറ്റുന്ന ഒരു കൊള്ളയല്ല ഇത്. നമുക്കറിയാം ശബരിമല എന്ന് പറയുന്ന ഒരു ക്ഷേത്രം എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്, എത്രമാത്രം ഭക്തർ എത്തുന്ന ഒരു പ്രദേശമാണ് എന്നുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും സെക്യൂരിറ്റി സിസ്റ്റമുള്ള ഒരു ക്ഷേത്രത്തിൽ ഇത്തരത്തിലൊരു കൊള്ള നടക്കുമ്പോൾ അത് അവിടുത്തെ സർക്കാർ പോലും അറിഞ്ഞിട്ട് തന്നെയായിരിക്കണം എന്നുള്ളതാണ്. സർക്കാർ അറിയുന്നത് മാത്രമല്ല, ആ ഒരു സ്വർണം മറിച്ചു വിൽക്കുകയാണ് എങ്കിൽ അത് മറിച്ചു വിൽക്കുക എന്നുള്ളത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അന്തർദേശീയ തലത്തിലടക്കം ആ ഒരു ഡീലിങ്സ് നടക്കാനുള്ള സാധ്യതകളുണ്ട്. അത് അങ്ങനെ കണക്കാക്കുകയാണെങ്കിൽ ഇപ്പോൾ പല പ്രമുഖരിലേക്കും ഒരുപക്ഷെ മുഖ്യമന്ത്രിയിലേക്കടക്കം ഈ കേസ് എത്താനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത്തരം അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സംശയങ്ങൾ ശക്തമാകുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം വലിയ തലവേദനയായി മാറിയിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ രീതിയിൽ തിരിച്ചടിയാകുമോ എന്നുള്ളൊരു ഭയം കൂടെ സി പി എമ്മിനുണ്ട്.